വേളാങ്കണ്ണി മാതാവിന്റെ പ്രതിരൂപമാണെന്ന് വിശ്വസിപ്പിച്ച് വൃദ്ധദമ്പതികളെ കബളിപ്പിച്ച് സ്വർണവും പണവുമായി കടന്നുകളഞ്ഞ സ്ത്രീ അറസ്റ്റിൽ. പള്ളിക്കൽ ആനേടി സ്വദേശി തുളസിയാണ് അറസ്റ്റിലായത്.
ഏനാത്ത് കടമ്പനാട് വടക്ക് സ്വദേശി ലീലാമ്മയെ കബളിപ്പിച്ചാണ് പ്രതി അയ്യായിരം രൂപയും മൂന്ന് പവൻ സ്വർണവും കൈവശപ്പെടുത്തി കടന്നുകളഞ്ഞത്. കടമ്പനാട് വടക്കേ വീട്ടിൽ ലീലാമ്മയും ഭർത്താവ് തങ്കച്ചനുമാണ് താമസം. ഇവരുടെ മൂന്ന് പെൺമക്കളും വിവാഹിതരായി കുടുംബമായി മാറി താമസിക്കുകയാണ്. ഈ മാസം പത്തിന് രാവിലെ ഒൻപത് മുപ്പതോടെ ഇവരുടെ വീട്ടിലെത്തിയ തുളസി വീട്ടിലെ അവസ്ഥയും പഴയ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞ് ഇവരെ അത്ഭുതപ്പെടുത്തി വിശ്വാസം നേടിയെടുത്തു. തുടർന്ന് തങ്കച്ചനും മരുമക്കൾക്കും ആപത്ത് വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് ലീലാമ്മയെ ഭയപ്പെടുത്തി. പരിഹാരമായി പ്രാർത്ഥനയും വഴിപാടുകളും നടത്തണമെന്നും താൻ വേളാങ്കണ്ണി മാതാവിന്റെ പ്രതിരൂപമാണെന്നും തുളസി പറഞ്ഞു. പണമില്ല എന്ന് ലീലാമ്മ പറഞ്ഞപ്പോൾ കഴുത്തിൽ കിടന്ന കൊന്ത ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് സിറ്റൌട്ടിൽ നിന്നും ഹാളിലേക്ക് കയറി സെറ്റിയിലിരുന്നു. എന്നിട്ട് പണം തൊട്ടപ്പുറത്തെ മുറിയിലുണ്ടെന്ന് പറഞ്ഞതോടെ ലീലാമ്മയ്ക്ക് വിശ്വാസമായി. തുടർന്ന് ഇവർ അകത്തുപോയി അയ്യായിരം രൂപ എടുത്ത് തുളസിക്ക് നൽകി. എന്നാൽ ഈ തുകയ്ക്ക് ആപത്ത് മാറില്ല എന്ന് പറഞ്ഞ് കൊന്ത ഉയർത്തി സ്വയം നെഞ്ചത്തടിച്ചും വൃദ്ധയെ നോക്കി പ്രാർത്ഥിച്ചും തുളസി ഒരന്തരീക്ഷം സൃഷ്ടിച്ചു. ഭയന്നുപോയ ലീലാമ്മ കയ്യിലെ ഒന്നേകാൽ പവൻ തൂക്കം വരുന്ന സ്വർണ്ണവളയും അരപ്പവന്റെ മൂന്ന് മോതിരങ്ങളും രണ്ട് ഗ്രാം വരുന്ന സ്വർണ്ണ നാണയവുമടക്കം മൂന്ന് പവന്റെ സ്വർണ്ണാഭരണങ്ങളും പ്രതിക്ക് കൈമാറി. പ്രാർത്ഥനയ്ക്ക് ശേഷം തിങ്കളാഴ്ച സ്വർണം തിരികെ നൽകാമെന്നും വരുമ്പോൾ തനിക്ക് ഭക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടു. വൈകുന്നേരം ലീലാമ്മ ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ഇവരുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്ത് ഇൻസ്പെക്ടർ എ അനൂപിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഇവരുടെ ഭർത്താവിനും പെൺമക്കളുടെ ഭർത്താക്കന്മാർക്കും അപകടമുണ്ടാകുമെന്ന് ഭയപ്പെടുത്തിയാണ് സ്വർണവും പണവും തട്ടിയെടുത്തതെന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു. തുളസി വന്നു പോയതിനു ശേഷം താൻ മയക്കത്തിലായി പോയെന്നും ബോധം വന്നപ്പോൾ പോലീസിനെ അറിയിക്കുകയായിരുന്നുവെന്നും ലീലാമ്മ മൊഴി നൽകി. സംഭവസ്ഥലത്തെയും പരിസരങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. മണിക്കൂറുകൾക്കകം വീട്ടിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ തുളസി കുറ്റം സമ്മതിച്ചു. സ്വർണവും പണവും ഇവരിൽ നിന്നും കണ്ടെടുത്തു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Adoor.